അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഗൗണറ്റാട്ടോ വന്നുള്ളത്. സൂപ്പർ ഐറ്റംസ് അബായ ഗൗണുണ്ട്, അതേപോലെ തന്നെ ഞെറിയുള്ള ഐറ്റംസ് ഗൗണുകളുണ്ട്. അതും വെറും ഓഫർ റേറ്റ്, നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് അടിപൊളി ഗൗണുകൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു അബായ ഗൗണാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് അബായ ഗൗണാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടി നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നല്ല ഓഫറിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നെറ്റികളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഷാൾ നെറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഗൗണുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എല്ലാ അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന നല്ലൊരു അബായ ഗൗണാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുള്ള നല്ല അബായ ഗൗണാണ്. ഇതിൽ X L, double X L, triple X L available ആണ്. നല്ല ബീച്ചിലൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൽ തന്നെ മൂന്ന് ഈ കളറിൽ X L, double X L, triple X L, നിങ്ങളെ സൈസ് ഏതാണോ അത് മാത്രം നിങ്ങൾ പറയുക, സ്ക്രീൻഷോട്ട് വിടുക. ഇതിൻ്റെ ജസ്റ്റ് വീതി എക്സ് എൽ ആണ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഇതാണ്. കൈയൊക്കെ വരുന്നത് ഫുൾ കൈയാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. അതിൻ്റെ ഇറക്കം ഞാൻ പറഞ്ഞുതരാം, എത്ര വരുന്നുള്ള ഇറക്കം പറഞ്ഞുതരാം. കയ്യിൻ്റെ ഇറക്കം വരുന്നത് പറഞ്ഞുതരാം. കയ്യിൻ്റെ എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കയ്യിൻ്റെ ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിൻ്റെ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ കൈ വന്നിട്ടാണ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. അതേപോലെ കണ്ടില്ലേ, നല്ല അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബീച്ചിലുള്ള ടൈപ്പ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. എക്സ് എൽ ആണ് സൈസ്. എന്നാൽ ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി എത്ര വരുന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. മറ്റേത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. എക്സ് എല്ലേക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. ഇടുപ്പിൻ്റെ വീതി നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് കുറച്ചഞ്ച് ഇറങ്ങിയാൽ നാൽപ്പത്തി ആറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബീച്ചിലുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. അത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നാല് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളും പറയുന്നത് ഡബിൾ എക്സ് എൽ ആണ് വരിക. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് വരിക. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഈ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കൈയൊക്കെ എലാസ്റ്റിക്കുള്ള അല്ല അതേപോലത്തെ ഐറ്റംസ് തന്നെയാണ് കണ്ടിട്ട് കണ്ടോ. നല്ല സൂപ്പറായിട്ട് കൊടുത്തുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ ഇപ്പ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇപ്പം ഇത് വരുന്നത് നാൽപ്പത്താറ് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് ഇതിൻ്റെ വീതി. അതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കട്ടെ. പറയുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഇതിലുണ്ട് X L, double X L, triple X L available ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പറായിട്ട് തയ്ച്ചിട്ടുണ്ട്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. X L, double X L, triple X L available ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നല്ല അടിപൊളി ഗൗൺ നമുക്ക് ഇതിന് ശേഷം കാണിക്കാൻ പറ്റും. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ളത്. ഇത് വരുന്നത് ത്രിപിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിൽ മൂന്ന് സൈസും അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് കളറുണ്ട്, മൂന്ന് സൈസും അവൈലബിൾ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം.
ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്, നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ടിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് അതേപോലത്തെ കൈ തന്നെയാണ്, അലാസ്റ്റിക്കൊക്കെ അതേപോലെ വെച്ചിട്ടുള്ള നല്ലൊരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. കൈ അലാസ്റ്റിക്കാണ്. കണ്ടോ? ഇതേപോലെ ഇതിൻ്റെ ഇപ്പി വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ഇപ്പി വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നാൽപ്പത്തെട്ട് ഇഞ്ചിനാണ് ഇപ്പി വീതി വരുന്നത് കേട്ടോ. നല്ല ബീച്ചുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഇറക്കം എത്ര വരുന്നത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലിന് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള എടുക്കുക. അപ്പോൾ ഈ കളറുകളൊക്കെ X L, double X L, triple X L available ആണ്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ colour X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുള്ളതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡബിൾ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. അത് നമ്മൾ നല്ലൊരു പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഒരു വയലറ്റ് കളറിൽ വന്നിട്ടുള്ള ഡബിൾ എക്സ് എൽ സൈസാണ്. ഇത് ഇതിനെന്ന് പറഞ്ഞാൽ അവിടെ ഞെറിവുള്ള ഐറ്റംസ് ആണ് കണ്ടില്ലേ? ഒരു ഞെറിവുണ്ട്, അതേപോലെ ഒരു രണ്ട് ഞെറിവ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് തട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൈ വരുന്നത്, ഇതിൻ്റെ കൈ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഈ സാധാ ഒരു എലാസ്റ്റിക് കൊടുത്തുള്ള കൈയാണ്, തട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എത്രയാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത്. എന്നാലും ഇതിൻ്റെ വീതി ഒന്ന് ശ്രദ്ധിക്കണം. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പത്തൊമ്പത് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇതിൽ ഡബിൾ എക്സ് എൽ സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇത് വരുന്നത് അമ്പത്തി മൂന്നര ഇഞ്ച് അമ്പത്തിനാലിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് നല്ല ഞെറിവുള്ള ഐറ്റം. ഇതിൻ്റെ ഞെറിവ് ക്യാമറയിലൊക്കെ ക്ലിയറായിട്ട് കാണാനാണ്. ചെറിയ ചെറിയ ഞെറിവുകളുണ്ട്. രണ്ട് തട്ട് ഞെറിവാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നാല് കളർ അതിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഗ്രീൻ കളറാണ് ഇതാണ്, ഗ്രീൻ കളറാണ്. നല്ലൊരു ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു പീക്കോക്ക് നീല പീക്കോക്ക് കളറാണിത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി കളർ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. പുതിയ പ്രിന്റിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ് നമ്മൾ കാണിച്ചതൊക്കെ. ഇനി ഒരു അടിപൊളി ഐറ്റംസ് വേറെ ഒരു ഐറ്റംസ് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് പ്രിന്റ് ചെയ്താൽ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇത് നെക്ക് വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഞെറി എന്ന് പറഞ്ഞാൽ അടിയിൽ മാത്രമാണ് ഞെറിവുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം ഫുൾ കൈ തന്നെയാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കം ഉണ്ട് ഒന്ന് പറയാം. അളവൊന്ന് പറഞ്ഞുതരാം. പത്തൊമ്പത് ഇഞ്ച് വരുന്നുണ്ട് കയ്യിറക്കം. അതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഞെറിവ് വേണ്ട, അടിയിൽക്ക് മാത്രമാണ് ഞെറിവ്, ഒരു ഞെറിവ് മാത്രം, അടിയിൽ മാത്രമേ ഞെറിവ് വന്നിട്ടുള്ളൂ കേട്ടോ. അടിയിൽ നല്ലൊരു ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് പറഞ്ഞുതരാം. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ ലെങ്ത് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും അമ്പത്തിനാല് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് വെറൈറ്റി ഐറ്റംസ് മൂന്ന് ടൈപ്പിൽ നിന്നും കൂടി മൂന്ന് വെറൈറ്റി ഐറ്റംസ് ആയിട്ട് മൂന്നെണ്ണം എടുക്കാൻ നിങ്ങൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ അതിൻ്റെ ഒരു ബ്ലാക്ക് ഗ്രീനാണ്. ബ്ലാക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഗ്രീൻ അല്ല, ഞാൻ ഗ്രീനാണ് വെച്ചത്, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ബ്ലാക്ക് ആണിത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഗ്രീനാണിത്. ഗ്രീൻ നല്ലൊരു പീകോക്ക് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണിത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ നീല കളറാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. പിന്നെ നമ്മൾ ഡാമേജ് നമ്മൾ ഫുൾ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഡാമേജ് ഉണ്ടാവുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ അയച്ചു തരിക. അപ്പോൾ അതിൻ്റെ കൊറിയർ ചാർജൊക്കെ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.